മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു പവർ റൂം വന്നത് കൊണ്ടുള്ള ഒരു ഉപയോഗം എന്തൊക്കെയാണ്? മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് ഇല്ല, ആരും കാണില്ല, ആരും വരുമില്ല, നമ്മുടെ റൂമിലുള്ളവർ മാത്രം. ഏത് സമയവും ജാസ്മിനും ഗബ്രിക്കും ഒരു കട്ടിൽ ഒരുമിച്ച് കിടക്കാനുള്ള പൂർണ്ണ അവസരം കിട്ടിയിരിക്കുന്നതാണ് ഈ പവർ എന്ന് പറയുന്ന ഒരു പവർ റൂം വന്നതുകൊണ്ട്. അങ്ങനെ നമ്മുടെ അപ്സര വരികയാണ്. അപ്പോൾ ജാൻമണി പറഞ്ഞു, കിച്ചൺ ടീം ആക്റ്റീവ് അല്ല, നിങ്ങൾ പവർ ടീമിലുള്ളവർ കുറച്ച് പവർ ഉപയോഗിച്ച് കിച്ചൺ ടീമിൽ ഉള്ളവരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിളിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് ക്ലീൻ ചെയ്യുമെന്ന് ജാൻമണി പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ അപ്സര വന്ന് പവർ ടീമിലിട്ട് ഇത് അംഗങ്ങളോട് പറയാൻ വരുന്ന സമയത്ത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഫുൾ ടൈമും ആ കട്ടിലിൽ ഒരുമിച്ച് കിടപ്പ് തന്നെയാണ്. അപ്പോൾ ജാസ്മിനോടും പറയുന്നുണ്ട്, അപ്സര പറയുന്നുണ്ട്, വന്ന് കിച്ചണിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, നമുക്ക് ആ കിച്ചൺ ഒന്ന് വൃത്തിയാക്കിയിടാന്ന്. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ജാസ്മിൻ നീ പോകണ്ട, ഞാൻ പോകാത്ത സ്ഥലത്ത് നീ ക്ലീൻ ചെയ്യാൻ പോകണ്ട, എനിക്ക് പറ്റില്ലെങ്കിൽ എനിക്ക് പറ്റില്ല. അപ്പോൾ അപ്സര പറയുന്നത്, നിനക്ക് പറ്റില്ലെങ്കിൽ എന്തിനാണ് അവൾ വരട്ടെ, ഇതൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയാണ്, ഗെയിം കളിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ ആരുടെയും കൂടെ കിടക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ ഫുൾ ടൈമും കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ ജാസ്മിൻ പോകണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്സര നല്ല രീതിയിലുള്ള ചീത്ത പറയുന്നുണ്ട് ഗബ്രിയും ജാസ്മിനൊക്കെ, ഇതിവിടെ ഒരു ഗെയിം കളിയല്ല, ഇത് വേറെ ലെവലുള്ള കളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്സര പോവുകയും ചെയ്യുന്നുണ്ട്.